ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന കാര്യമാണ്, ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ നമുക്ക് ഫോൺ മാത്രം ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കുമോ, അങ്ങനെ നമുക്ക് ക്യാഷ് കിട്ടുമോ, എന്തെങ്കിലും വെബ്സൈറ്റ് ജോബുകൾ, എന്തെങ്കിലും ഡാറ്റ എൻട്രി ജോബുകൾ ഉണ്ടോയെന്ന്. അപ്പോൾ ജെന്യൂനായിട്ട് എന്നോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനത്തെ ജോബുകൾ 100% ഉണ്ട്. ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള ജോബുകൾ നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷേ അതിൽ നിന്ന് നല്ല ജെന്യൂനായിട്ടുള്ള ജോബുകൾ നമ്മൾ തിരിച്ചറിയാൻ ശ്രമിക്കണം. എൻ്റെ വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു ജോബ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് സായിമോനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിൽ ഞാൻ അത്യാവശ്യം കഥകളൊക്കെ സ്റ്റോറികളൊക്കെ എഴുതുന്നു നിങ്ങൾക്കറിയാം, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ജോബ് അന്വേഷിച്ച് നടക്കുന്ന ടൈമിൽ എനിക്കന്ന് യൂട്യൂബ് ചാനലോ അങ്ങനെയൊന്നും ഇല്ല, നിങ്ങളോട് പറയാൻ വേണ്ടി ചാനലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വേറൊരു ഫ്രണ്ട് വഴി എനിക്ക് ഷെയർ ചെയ്ത് തന്നൊരു ഇൻഫർമേഷനാണ്. അപ്പോൾ അത് ഒരു വെബ്സൈറ്റ് ജോബ് തന്നെയായിരുന്നു. പക്ഷെ നമുക്കതിൻ്റെ ഓണറെ നമുക്ക് വിളിച്ചിട്ട് അവർ ആ സാറിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ചെയ്യേണ്ട കാര്യം, അവർ തരണ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ലിങ്ക് തൊട്ട് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നമ്മളതിൽ നമ്മുടെ പേരും ഡീറ്റെയിൽസൊക്കെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഓരോ ദിവസം ഓരോ ആർട്ടിക്കിൾ, അത് നമ്മുടെ സ്വന്തം ആർട്ടിക്കിളായിരിക്കണം. നമുക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജ് തിരഞ്ഞെടുക്കാം. ഞാൻ മലയാളത്തിൽ അത്യാവശ്യം കഥയൊക്കെ എഴുതുന്ന കാരണം ഞാൻ മലയാളമാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഞാൻ മലയാളം സെലക്ട് ചെയ്തു. അതിൽ ഞാൻ സ്റ്റോറി എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തു. നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ആർട്ടിക്കിൾസോ പാരഗ്രാഫോ അങ്ങനെ എന്തെങ്കിലും സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ന്യൂസോ അങ്ങനെ എന്തെങ്കിലും സെലക്ട് ചെയ്യാം. ഞാനതിൽ സ്റ്റോറി സെലക്ട് ചെയ്തു. ഇതെല്ലാ ദിവസവും നമ്മൾ ഒരു 100 വേർഡ്സിലുള്ള ഒരു ആർട്ടിക്കിൾ നമ്മൾ അതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കണം, അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതിന് കൂടെ ഒരു 4 ഫോട്ടോസും കൂടി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. നമുക്ക് ആ ഫോട്ടോസ് വേണമെങ്കിൽ നമുക്ക് ഗൂഗിളിൽ നിന്നൊക്കെ സെർച്ച് ചെയ്തിട്ട് നമ്മൾ എഴുതിയിട്ടുള്ള ആർട്ടിക്കിളായിട്ട് ഒരു യോജിച്ച് പോണ ഫോട്ടോസ് നമുക്ക് അതിലിട്ട് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഓരോ ദിവസം ഓരോ ആർട്ടിക്കിൾ വെച്ച് 30 ദിവസം നമുക്ക് 30 ആർട്ടിക്കിൾ നമുക്ക് ഒരു മാസത്തിൽ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ സാധിക്കും. എന്നിട്ട് നമ്മൾ കൊടുക്കുന്ന ആർട്ടിക്കിൾ അവരത് ടെസ്റ്റ് ചെയ്യും. അത് നമ്മുടെ തന്നെ ആർട്ടിക്കിളാണോ, അത് നമ്മൾ വേറെ എവിടെന്നെങ്കിലും കോപ്പി പേസ്റ്റ് ചെയ്യണതാണോ എന്നൊക്കെ നോക്കിയിട്ട്. അപ്പോൾ ഞാൻ ആ ടൈമിൽ മാരേജ് കഴിഞ്ഞപ്പോൾ ഒരു വർഷമൊക്കെ ആ സമയത്ത് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് ഞാൻ കുറേ കഥകളൊക്കെ എഴുതി സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റോറിയൊക്കെ എഴുതുന്ന ടൈമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് സിമ്പിളായിട്ടുള്ള കാര്യമായിരുന്നു. എല്ലാ ദിവസവും ഓരോ ആർട്ടിക്കിൾ ഞാൻ അപ്ലോഡ് ചെയ്ത് കൊടുക്കും. നമുക്ക് ഒരു ദിവസം ഓരോ ആർട്ടിക്കിൾ തന്നെയല്ല, എത്ര ആർട്ടിക്കിൾ വേണമെങ്കിലും കൊടുക്കാം. പക്ഷെ മാക്സിമം നമുക്ക് 30 ദിവസം 30 ആർട്ടിക്കിൾ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 30 കൂടുതൽ ആർട്ടിക്കിൾ ഒരു മാസം കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഒരു 6-7 ദിവസം കൊണ്ട് തന്നെ 30 ആർട്ടിക്കിൾ കംപ്ലീറ്റ് ചെയ്തു. അതിൽ ഫോട്ടോസ് അപ്ലോഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഡൗട്ട് തോന്നി, അവർ ചോദിച്ചത് നിങ്ങളുടെ ആർട്ടിക്കിൾ തന്നെയാണോ പെട്ടെന്ന് ചെയ്ത കാരണം. അപ്പോൾ ഞാൻ എൻ്റെ കഥകളൊക്കെ പ്രസിദ്ധീകരിച്ച് വന്ന ബുക്സൊക്കെ അവർക്ക് അയച്ചു കൊടുത്തു. പിന്നെ ഞാൻ എഴുതിയിട്ടുള്ള ഞാൻ ഇത് ആർട്ടിക്കിളൊക്കെ ഞാൻ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവർക്ക് അയച്ചു കൊടുത്തു. എന്റെ സ്വന്തം ആർട്ടിക്കിളാണ്, ഞാൻ സ്റ്റോറി എഴുതുന്ന ആളാണെന്നൊക്കെ പറഞ്ഞിട്ട് അയച്ചു കൊടുത്തു. അപ്പോൾ അവർക്കത് ഓക്കെ ആയി. എന്നിട്ട് എനിക്ക് ഒരു 2 മാസം കഴിഞ്ഞപ്പോഴാണ് പിന്നെ കൊറോണയൊക്കെ വന്ന് 2-3 മാസം കഴിഞ്ഞപ്പോഴാണ് പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ എന്റെ അക്കൗണ്ടിലേക്ക് 3000 രൂപ വന്നു. അതാണ് എന്റെ ആദ്യത്തെ സാലറി എന്ന് പറയുന്നത്. പിന്നെ അവരത് സ്റ്റാർട്ടിങ് ആയിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ അതിൽ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തി. ആർട്ടിക്കിൾ ലൈക്കിന്റെയും കമൻറ്റിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ കുറച്ചും കൂടെ പേയ്മെൻറ്റ് വേറെ രീതിയിലൊക്കെ ആക്കി. പക്ഷേ ആ സമയത്ത് എനിക്ക് മോൻ ജനിച്ചു, ഡെലിവറി കഴിഞ്ഞ് മോൻ ജനിച്ചപ്പോൾ പിന്നെ എനിക്ക് ആർട്ടിക്കിളൊന്നും എഴുതി കൊടുക്കാനും ആ സമയത്തൊന്നും സബ്മിറ്റ് ചെയ്യാനൊന്നും പറ്റാതായി. ഞാനതിന്റെ പേരും കാര്യങ്ങളൊന്നും ഇപ്പം എന്റെ ഈ ഫോണായിരുന്നില്ല, വേറെ ഫോണായിരുന്നു, അതൊന്നും ഞാൻ ഓർക്കണില്ല. അപ്പോൾ എന്റെ ഒരു അഭിപ്രായത്തിൽ അത് ജെനുവിനാണ്, ജെനുവിനായിട്ടുള്ള വെബ്സൈറ്റ് ജോബുകളുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും നല്ല രീതിയിൽ അന്വേഷിച്ച് തന്നെ ഇത്തരം ജോബ്.